Hi friends, welcome back to Tasty with Saniya Sonia's kitchen. ഇന്ന് നമ്മൾ ഒരു ന്യൂട്ടെല്ലയാണ് തയ്യാറാക്കുന്നത്. അതും കടല വെച്ചിട്ടാണ് ഈ nutella തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ കടല വെച്ച് തയ്യാറാക്കുന്ന ഐറ്റംസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് nutella. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോയി നോക്കാം. ഞാനിവിടെ കറിക്കടല ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കറി വെക്കുന്ന കടലയാണിത്. ആ കടല ഒരു കപ്പ് ഈ കപ്പിന് എടുത്തിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ്സോ കപ്പോ ഏതിലാണെന്ന് അളക്കുന്നതെന്ന് വെച്ചാൽ ആ സെയിം കപ്പിൽ ആ ഗ്ലാസ്സിൽ ആയിരിക്കണം നിങ്ങൾ ബാക്കിയുള്ള സാധനങ്ങൾ എടുക്കാനെന്ന് മാത്രം. ഇത് നമുക്ക് ചൂടായി പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതൊരു പൊട്ടി കടിക്കുമ്പം പെട്ടെന്ന് പൊട്ടുന്നൊരു അതാണ് അതിൻ്റെ ഒരു പാകം. അത് ആ കപ്പിൽ തന്നെ ഞാൻ അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാര കൂടുതൽ മധുരം, നല്ല മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ എടുക്കുക. ഇതിപ്പം കറക്റ്റ് മധുരമാണ്. അത് പൊടിച്ചെടുത്തു. ഞാൻ ആദ്യമേ കടല പൊടിച്ചിട്ട് അതൊന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുത്തിരുന്നു. കാരണം അതിൻ്റെ കടലയുടെ തൊണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഞാൻ അരിച്ചെടുത്തിട്ടാണ് അതിലേക്ക് പഞ്ചസാരയും കൂടെ കൂട്ടി പിന്നെയും പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് കൊക്കോ പൗഡറും കൂടെ കൂട്ടി ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല പൗഡർ ആയിരിക്കണം. ഞാൻ ആദ്യമേ ചെറിയ മിക്സിയുടെ ജാറിലായിരുന്നു ഇട്ടത്. അപ്പോൾ അത് കുറച്ച് നിറഞ്ഞതുപോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനിത് വലിയ മിക്സിയുടെ ജാറിലേക്ക് സാധനങ്ങളൊന്നും കൂടെ ഒന്നൊന്ന് മാറ്റി. ഞാനിനിയും അരക്കപ്പ് ആ ആ കപ്പിൻ്റെ അളവിൽ അരക്കപ്പാണ് എണ്ണ എടുത്തിരിക്കുന്നത്. എണ്ണ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഒരു പാകം നോക്കണം. ഞാൻ ആദ്യമേ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്ത് നോക്കിയപ്പോൾ അതൊന്നും ആയില്ല. അതുകൊണ്ട് കുറച്ചും കൂടെ ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇപ്പം എണ്ണ അതിൻ്റെ ഒരു പാകത്തിന്, അതായത് ഞാൻ ആദ്യം അളന്ന കപ്പിൻ്റെ അര കപ്പോളം എണ്ണ എനിക്ക് ഉപയോഗിച്ചിട്ടുണ്ട് ഞാനിതിൽ. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തേ നോക്കാവുള്ളൂ, ഒന്നിച്ചെല്ലാം കൂടെ ഒഴിക്കരുത്. ഇനി നമുക്ക് ഇതിലേക്ക് ചോക്ലേറ്റിൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കാം, ഒരു ടീസ്പൂണ്. അതുപോലെ വനില എസൻസും ഒരു ടീസ്പൂണ് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ അടിച്ചെടുക്കുക. ഈ പൗഡർ ആദ്യമേ പൊടിക്കുമ്പം നന്നായിട്ട് പൗഡർ പോലെ തന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. കടലയും പഞ്ചസാരയും ഒക്കെ തരിതരിയായിട്ട് കിടക്കരുത്. ന്യൂട്ടെല്ലയ്ക്ക് അങ്ങനെയല്ലേ, തരിതരിയായിട്ട് കിടക്കാറില്ലല്ലോ. ഇതുണ്ടോ, ഈ ഒരു പാകമാണ് അതിൻ്റെ. ഇനിയിപ്പം നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുക്കുമ്പം എത്രയും കട്ടി ആകത്തില്ല, കുറച്ചും കൂടെ ലൂസായിട്ട് വരും. അപ്പോൾ അതിൻ്റെ ഒരു പാകത്തിന് കട്ടിയിൽ ആക്കിയിട്ട് തന്നെ എണ്ണ ഒഴിക്കുന്നത് നിർത്തിയിരിക്കണം. ഒത്തിരി ലൂസാക്കി വെച്ചാൽ ഫ്രിഡ്ജ് വെച്ചിട്ട് എടുത്തു കഴിയുമ്പം പിന്നെ ലൂസായി പോകും. അപ്പം ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം.
ഞാനൊരു രണ്ട് മണിക്കൂർ Nutella ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തതാണ്. ഇപ്പോൾ കണ്ടോ, കുറച്ചും കൂടെ അയഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, അധികം എണ്ണ ചേർക്കരുത്. എണ്ണ കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പം വളരെ ശ്രദ്ധിച്ച് വേണം. ഒന്നിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ഇത് കുളവായി പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കണ്ടോ, ഇതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വളരെ ഇഷ്ടമാണ് Nutella. Nutella കൂട്ടി ബ്രെഡും ചപ്പാത്തിയും ദോശയും എല്ലാം കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പം കടല കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്നതുകൊണ്ട് നമ്മുടെ എല്ലാം വീടുകളിൽ ഇപ്പോൾ ഇഷ്ടംപോലെ കടലയുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇനി കടലയേക്കായി കുറച്ചും കൂടെ ടേസ്റ്റ് എപ്പോഴും കപ്പലണ്ടിക്ക് തന്നെയാണ്. കപ്പലണ്ടി വെച്ചിട്ട് തയ്യാറാക്കുവാണെങ്കിലും ഈ കടലയുടെ സ്ഥാനത്ത് കപ്പലണ്ടി ആണ് ആയിരിക്കണം എന്ന് മാത്രം. കപ്പലണ്ടി വറുത്തതിന് ശേഷം അതിൻ്റെ തൊലി നമ്മൾ കൈകൊണ്ട് തന്നെ കളഞ്ഞിട്ട് പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ട് പൊടിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഏതാണെങ്കിലും നല്ല പേസ്റ്റ് പോലെ നന്നായി പൊടിച്ചെടുക്കണം, എങ്കിലേ അത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക, എന്നെ കമൻസ് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. Okay, bye, thank you.